മകനെതിരായ എക്സൈസ് കേസിൽ യു പ്രതിഭയെ തള്ളി CPIM Alappuzha ജില്ലാ നേതൃത്വം. എക്സൈസിന് തെറ്റുപറ്റിയിട്ടില്ല എന്നും കേസെടുത്തത് അന്വേഷിച്ച ശേഷമാണെന്നും ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. അമ്മയെന്ന നിലയ്ക്കുള്ള വികാരമാണ് u prathibha പ്രകടിപ്പിച്ചത്. കേസിൽ MLAയുടെ അഭിപ്രായമല്ല പാർട്ടിക്കെന്നും ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചു.
എക്സൈസ് എങ്ങനെ ബോധപൂർവ്വം ചെയ്യാനൊക്കെ ബോധപൂർവ്വം ആരെങ്കിലും അങ്ങനെ കേസ് പ്രതിയാക്കാൻ അവൻ്റെ വിവരം അറിയും. ഈ പയ്യൻ മാത്രമല്ലായിരുന്നു, ഈ പയ്യൻ വേറെ കുട്ടികളുമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് ഇപ്പോഴും നമുക്കറിയാലോ നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെയുള്ള കുട്ടികൾ ഈ കൂട്ടം കൂടിയാണല്ലോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതോ ഗ്യാങ്ങിനകത്ത് ഇവൻ പെട്ടുപോയതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം ഈ കേസ് വന്നിട്ടുള്ളത്. അവരുടെ വിശ്വാസ ജീവൻ ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടുകെട്ടിനകത്ത് പോയി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, ഇങ്ങനെ കേസിലൊക്കെ പ്രതിയായി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അമ്മയെന്ന രൂപത്തിലേക്കുള്ള ഒരു സ്ത്രീയുടെ വേദനയാണ് അവരതിനകത്ത് വന്നത്. അതാണ് അവരെ പ്രകടിപ്പിച്ചത്. അത് ഞാൻ പറയുന്നത് അവർ ആ രൂപത്തിലാണ് നോക്കുന്നത്, അവർ ആ ആംഗിളിലാണ് അവരെ നോക്കുന്നത്. ഞങ്ങളതല്ലല്ലോ, ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇതാണ് ഞങ്ങൾ നോക്കുന്നത്. അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
SS Sarath വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പ്രതിഭയെ പിന്തുണച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ പൊതുവേദിയിൽ തന്നെ ഒരു പുകവലിക്കുന്ന ഒരു കുഴപ്പമാണോ എന്ന രൂപത്തിൽ പ്രതികരിക്കുക. പക്ഷേ എക്സൈസിന്റെ ഭാഗത്ത് പൂർണ്ണമായി ശരിയാണെന്ന് ഇപ്പോൾ നാസർ വിശദീകരിക്കുക, ജില്ലാ സെക്രട്ടറി വിശദീകരണം. അപ്പോൾ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ഭിന്ന നിലപാടാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു, ഇന്നലെയായിരുന്നു u Prathibha MLA മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ എക്സൈസിനെ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ u Prathibha മാധ്യമങ്ങളെ കണ്ട സമയത്തും, അതായത് ഈ കേസ് വ്യാജമാണ് അല്ലെങ്കിൽ വാർത്ത വ്യാജമാണ്, മകനെതിരെ മകൻ കുറ്റം ചെയ്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു u Prathibha പറഞ്ഞത്. മാത്രമല്ല മാധ്യമങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ടായി തന്നെയായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ ആ സംഭവത്തിലാണ് ഇപ്പോൾ എന്തായാലും ജില്ലാ സെക്രട്ടറി ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതായത് പ്രതിഭയുടെ അഭിപ്രായമല്ല പാർട്ടിക്കുള്ളത് എന്നുള്ളതാണ്, മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രതിഭ വിശ്വസിക്കുന്നത്. അമ്മ എന്ന രൂപത്തിൽ ഒരു സ്ത്രീയുടെ വികാരമാണ് അവർ പ്രകടിപ്പിച്ചത്. എക്സൈസ് കേസെടുത്തത് അന്വേഷിച്ച ശേഷമാണ്. ബോധപൂർവം ഒരാളെ കേസിൽ കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയെങ്കിൽ വിവരമറിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. എക്സൈസിന് തെറ്റുപറ്റിയെന്ന അഭിപ്രായം പാർട്ടിക്കില്ല എന്ന് ജില്ലാ സെക്രട്ടറി ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എക്സൈസിനെതിരെ പ്രതിഭ പറയുന്നത് അവരുടെ അഭിപ്രായം മാത്രമാണെന്നും നാസർ വ്യക്തമായി പറയുകയും ചെയ്തു. അതായത് CPM-ൽ തന്നെ ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു സംഭവത്തിൽ എക്സൈസിനെ വിമർശിക്കുകയും ഒപ്പം മാധ്യമങ്ങൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്യുന്ന സമീപനമായിരുന്നു. മാത്രമല്ല പുകവലിയെ ഒരു തരത്തിൽ ഒരു ലളിതമായി കാണുന്നത് അല്ലെങ്കിൽ പൊതുസ്ഥലത്തുള്ള പുകവലിയെ കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രതികരണമായിരുന്നു, പ്രസംഗമായിരുന്നു കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ നടത്തിയത്. അത് ഈ യു പ്രതിഭയ്ക്ക് പിന്തുണ അറിയിക്കുന്ന രീതിയിലുള്ള പ്രസംഗം തന്നെയായിരുന്നു. പക്ഷേ
ശരി, SS ശരത്താണ് വിവരങ്ങൾ നൽകിയത്.